ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും മാതൃകയായി കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എല്ലാവരും ചേർന്ന് പൂക്കളമൊരുക്കി. Panchayat president K P Abdul Majeed ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഓണസന്ദേശം കൈമാറി.
സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ആബാലവൃദ്ധം ഒരു സമുദായത്തിന്റെ പ്രത്യേകമായ ഒരു ആഘോഷമല്ലാതെ കൊണ്ടാടുന്ന ഒരു പ്രത്യേക പ്രത്യേകതയുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. അതിൻ്റെ ഒരു മാഹാത്മ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഉത്തരേന്ത്യയിലൊക്കെ ചില ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക ആരാധനാലയങ്ങൾ വലിയ തുണി കൊണ്ട് മറക്കുകയാണ്, അതിനെക്കൂടി ഘോഷയാത്രകൾ പോകും. വേറെ ഒരു വിഭാഗത്തിന്റെ വേറെ രീതിയിലാണ് ആഘോഷിക്കപ്പെടുന്നത്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറി നമ്മുടെ എല്ലാ ആഘോഷങ്ങളും നമ്മുടെ പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ് അല്ലെങ്കിൽ ആഘോഷമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇതും ആഘോഷിക്കുന്നത്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ ഭരണസമിതിയിൽ ഉള്ള അവസാനത്തെ ആഘോഷമാണ് ഓണാഘോഷമാണ് ഇപ്പൊ നടക്കുന്നത്.
പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ തിരുവാതിരക്കളിയും അരങ്ങേറി. രണ്ടുതരം പായസങ്ങൾ, പഴം, ഉപ്പേരിയുൾപ്പെടെ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Balasubramanian അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ, വികസനകാര്യ standing committee chairman L Nisar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M Abdul Azeez, K V Saseendran, Sreedharan Sanghamitra, E P Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി അഭയൻ ബി നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങി നിരവധി പേർ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kolachery.